ഹലോ, നമസ്കാരം. ഞാൻ anish abraham. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഫാമിലി എന്നെ കോണ്ടാക്ട് ചെയ്തു. അവർ ഒരു ഷെയർഡ് അക്കോമഡേഷനിലാണ് താമസിക്കുന്നത്. അതായത് അവർ താമസിക്കുന്ന വീട്ടിൽ തന്നെ ഒരു മൂന്ന് മറ്റ് ഫാ കുടുംബങ്ങളും കൂടെ താമസിക്കുന്നുണ്ട്. ചെറിയ വീടുകളാണ്, എല്ലാവരും ഒരു അടുക്കളയായിരിക്കും ഉപയോഗിക്കുന്നത്. ഓരോരോ മുറികളിൽ ഓരോ കുടുംബങ്ങൾ താമസിക്കുന്നു. ഇവർ തമ്മിലുള്ള ചെറിയ ചെറിയ വിഷയങ്ങളുടെ പേരിലുള്ള വഴക്കുകൾ അത് വളരെയധികം വഷളായതിനെ തുടർന്ന് പരസ്പരം തെറിവിളികളും പോലീസിൽ വിളിച്ച് പറയുന്ന അവസ്ഥ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് മാറിയതിന് ശേഷം ഒരു ഫാമിലിക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ആണ് മറ്റേ ഫാമിലിയിലെ ഗൃഹനാഥനായിട്ടുള്ള ആൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അവർക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. ഇവർ പാവപ്പെട്ട ഫാമിലിയാണ്, അവർക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ ഈ പോലീസ് കേസ് എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവർ വളരെയധികം വിഷമിച്ചു. അപ്പോൾ എന്തെങ്കിലും സപ്പോർട്ട് കിട്ടുമോ എന്നറിയാനാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്. ഞാനേതായാലും ഹൗസ് ഓണറുമായിട്ട് സംസാരിച്ചു. ഹൗസ് ഓണറും ഈ ഇത് എന്നോട് പറഞ്ഞത് കഴിഞ്ഞ ആറുമാസമായിട്ട് ഈ കുടുംബത്തിൽ നിങ്ങൾ തമ്മിലുള്ള വഴക്കും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ഇദ്ദേഹം തന്നെ പലതവണ പോയി സംസാരിച്ചു, മണിക്കൂറുകൾ സംസാരിച്ചു. വീണ്ടും കുറച്ച് ദിവസത്തേക്ക് പ്രശ്നങ്ങൾ അവസാനിക്കും, വീണ്ടും തുടരും, അങ്ങനത്തെ അവസ്ഥയിലാണ്. അപ്പോൾ ഈ അവസാനം ഹൗസ് ഓണർ ചെയ്യാൻ പോകുന്നത് ഇവരെ രണ്ട് കൂട്ടരെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അപ്പോൾ ഒരു വീട് യു കെയിൽ കിട്ടാനായിട്ട് എത്ര ബുദ്ധിമുട്ടാണെന്നുള്ളത് വീട് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ ഒരു വീട് കിട്ടാൻ. അതും വാടകയെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വാടകയും കൊടുക്കണം. അപ്പോൾ അത് ഈ സിറ്റുവേഷനിൽ ഒരു വീട് കിട്ടിയാൽ പരസ്പരം സ്നേഹത്തോടെ സഹകരണത്തോടെ പരസ്പരം വിട്ടുവീഴ്ചയോടുകൂടി ക്ഷമിച്ചും സഹിച്ചുമൊക്കെ ഒന്ന് ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ പറ്റ ഒന്ന് ശ്രമിച്ചുകൂടെ? എന്തിനിങ്ങനെ വഴക്കിട ഉണ്ടാക്കുന്നു? വഴക്കുണ്ടാക്കിയാൽ ചിലപ്പോൾ നിങ്ങളുടെ അയൽവക്കത്തുള്ള ഇംഗ്ലീഷുകാരാണെങ്കിലും മറ്റ് രാജ്യക്കാരാണെങ്കിലും ചിലപ്പോൾ അവർ പോലീസിൽ ചിലപ്പോൾ ഇതൊക്കെ ബഹളം കേട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞെന്നിരിക്കും. അത് വേറൊരു വിഷയമായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് വേറെ വീട് കിട്ടാത്ത സാഹചര്യം വരും, ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം വരും. ഇതൊക്കെ ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇന്ന് ഒരു സ്റ്റുഡൻസ് താമസിക്കുന്ന ഒരു അക്കോമഡേഷനും ഇതേ സെയിം പോലെ ഒരു നിസ്സാര കാര്യങ്ങളുടെ പേരിലാണ് വഴക്കുണ്ടായത്. അത് വലിയ വലിയ രീതിയിൽ മൂർച്ഛിക്കുകയും പരസ്പരം പോർവിളികൾ നടത്തി വധഭീഷണി വരെ ഉണ്ടാ നടത്തുന്നത് കേൾക്കാൻ കഴിഞ്ഞു. അപ്പോൾ അത് അതും ഹൗസ് ഓണർ അവസാനം ഹൗസ് ഓണർ പറയുന്നത് അടുത്ത മാസത്തോടു കൂടി ഇവരെ എല്ലാവരെയും ആ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചു വിട്ട് ഈ തലവേദന ഒഴിവാക്കാനാണ് ഹൗസ് ഓണറുടെ തീരുമാനം. ഇപ്പോൾ പുതിയ വീട് കണ്ടുപിടിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എന്തിന് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുടെ പിന്നാലെ നിങ്ങൾ പോകുന്നു? ഒരു വീട് കിട്ടിയാൽ അത് സ്വന്തം വീട് പോലെ കരുതുകയും കൂടെ താമസിക്കുന്ന ആൾക്കാർ പര സഹോദരങ്ങളാണെന്നും അല്ലെങ്കിൽ ഒരു വീട്ടിൽ താമസിക്കാനുള്ള ആൾക്കാരാണോ സ്നേഹത്തോടു കൂടി സഹകരണത്തോടു കൂടി ജീവിക്കണമെന്നൊക്കെ ഒന്ന് ഒന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ സൗമ്യമായ രീതിയിൽ തെറ്റിദ്ധാരണകളോ പരസ്പരം കുറ്റപ്പെടുത്തലുകളോ നടത്തേണ്ട സാഹചര്യം ഉണ്ടാകുകയാണ്. അതൊക്കെ ഒന്ന് സൗമ്യമായ രീതിയിൽ പരിഹരിക്കാനായിട്ടൊക്കെ ഒന്ന് പരിശ്രമിക്കുന്ന നല്ലതായിരിക്കും. വഴക്കും ബഹളവും അടിയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ മറ്റ് മലയാളികൾക്ക് കൂടെ അതൊരു ബുദ്ധിമുട്ടാവും. മലയാളികൾക്ക് വീട് കിട്ടാത്ത ഒരു സാഹചര്യം യു കെയിൽ സംജാതമാവും. അതിനിടവരുത്തരുത് എന്ന് ഒരു വിനീതമായ അഭ്യർത്ഥനയുണ്ട്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.